നമസ്കാരം, Suji Kuzhumbiലാണ്. കൊൽക്കത്തയിലെ പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ കൊൽക്കത്തയിൽ ഇപ്പോൾ ഉള്ളത് വളരെ പ്രസിദ്ധമായ ഒരു പള്ളിയിലാണ്. Saint Paul's church എന്ന വളരെ പ്രസിദ്ധമായ കൊൽക്കത്തയിലെ ആ പള്ളിയുടെ പരിസരത്താണുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുക. അപ്പോൾ വെച്ച് താമസിപ്പിക്കേണ്ട, നമുക്ക് സെൻറ്റ് പോൾസ് ചർച്ചിൻ്റെ കാഴ്ചകളിലേക്ക് വേഗത്തിൽ തന്നെ പോകാം.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കൽക്കത്ത ഹൗറ ബസ് സ്റ്റേഷനിൽ നിന്നും ഈ സെന്റ് പോൾ ദേവാലയം കാണാൻ വേണ്ടി ഒരു ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോ ബസ്സിൽ യാത്ര ചെയ്താ നമ്മൾ സെന്റ് പോൾ ദേവാലയത്തിന്റെ ആ നാൽക്കവലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോ ഈ നാൽക്കവലയിൽ എത്തിക്കഴിഞ്ഞാൽ സെന്റ് പോൾ ദേവാലയം അവിടെ തന്നെയാണ്. തൊട്ടടുത്ത് തന്നെ ബിർള പ്ലാനറ്റോറിയം ഒക്കെ കാണാം. അവിടെ കിടന്ന് ലേശം മുമ്പോട്ട് പോകുമ്പോൾ ഇതാ സെന്റ് പോൾ ദേവാലയത്തിന്റെ ഒരു ബോർഡൊക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. അപ്പോ ആ ബോർഡും കടന്ന് നമ്മൾ സെന്റ് പോൾ ദേവാലയത്തിലേക്ക്, കൽക്കത്തയിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും വലിയ ക്രിസ്തീയ ദേവാലയമാണ് സെന്റ് പോൾ ചർച്ച്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ അങ്ങനെ കടക്കുകയാണ്. ഏതാണ്ട് നമ്മളൊരു പതിനൊന്ന് മണി രാവിലെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അല്പസ്വല്പം സഞ്ചാരികളെയൊക്കെ അവിടെയൊക്കെ കാണാം. അപ്പോ ഗേറ്റും കടന്ന് നമ്മൾ ആ വലിയ വെളുത്ത് മിനുത്ത ദേവാലയത്തിന്റെ മുറ്റത്തേക്ക് അങ്ങനെ പോവുകയാണ്. അപ്പൊ ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം, സെന്റ് പോൾ കത്രീഡൽ എന്നെഴുതിയ ബോർഡൊക്കെ കാണാം. ആയിരത്തി എണ്ണൂറുകളിൽ നിർമ്മിച്ചതാണ് ഈ ദേവാലയം. അന്നത്തെ കാലത്തെ ബ്രിട്ടീഷുകാരുടെ നിർമ്മാണ രീതിയാണ്.
എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് കൽക്കത്തയിലെ സെൻറ്റ് പോൾസ് ബസിലിക്ക ദേവാലയം എന്നൊക്കെ പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇത് കൽക്കത്ത ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്ന കാലത്ത് അവരുടെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടി പണിത ഒരു ദേവാലയമാണ്. അതുമാത്രമല്ല, ഈ കൊൽക്കത്തയിൽ ബ്രിട്ടീഷുകാർ പൊതുവായി പണിത ആദ്യത്തെ മന്ദിരവുമാണ് ഈ സെന്റ് പോൾസ് ദേവാലയം.
അപ്പൊ മുറ്റത്തേക്ക് ചെല്ലുമ്പോഴുള്ള കാഴ്ച ഇതാണ്. പള്ളിയുടെ സുന്ദരമായ കാഴ്ചകൾ നമുക്ക് അടുത്തടുത്തേക്ക് കാണാം. ഈ സെന്റ് പോൾ ദേവാലയം അതിസുന്ദരമായ ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു പ്രദേശത്ത്. പള്ളിയുടെ സെന്ററിലായി തന്നെ വലിയൊരു ഉയർന്ന ഗോപുരവും നമുക്ക് കാണുവാൻ സാധിക്കും. മൊത്തത്തിൽ പള്ളി അതിഗംഭീരമായ ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് എന്തോ മ്യൂസിക് അക്കാദമി, അതിന്റെ ഒരു ഫ്ലെക്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ദേവാലയം എന്ന് പറയുന്നത് കൽക്കത്ത രൂപതയുടെ ആസ്ഥാനം കൂടിയാണ്. അതായത് ഈ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ രൂപതയുടെ ആസ്ഥാനം കൂടിയാണ്. അപ്പൊ മൊത്തത്തില് ആ പള്ളിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തി കുറെ ആളുകളൊക്കെ പള്ളി കാണുവാൻ വേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് പള്ളിയുടെ ഏറ്റവും ഉയർന്ന ഭാഗം. പശ്ചിമ ബംഗാളിലെ തന്നെ ഏറ്റവും വലിയ പള്ളിയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആയിരത്തി എണ്ണൂറുകളിൽ പണിതതാണ് ഇതെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഈ പള്ളി സന്ദർശിക്കാൻ വേണ്ടി മിക്കവാറും കൽക്കത്തയിൽ എത്തുന്ന എല്ലാവിധ ആളുകളും ഇവിടെ എത്തിച്ചേരാറുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് വിശ്വപ്രസിദ്ധമായിട്ടുള്ള വിക്ടോറിയ മെമ്മോറിയലിന്റെ അടുത്ത് തന്നെയാണ്. വിക്ടോറിയ മെമ്മോറിയലിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ ഈ പള്ളിയുടെ അടുത്തേക്ക്. പള്ളിയുടെ അടുത്തേക്ക് എന്ന് പറയുമ്പോൾ പള്ളി കഴിഞ്ഞിട്ടാണ്, പള്ളിയുടെ കവലയിൽ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് ഒക്കെ നടന്നു പോവുക. അപ്പൊ അതിന്റെ അടുത്ത് തന്നെയാണ്. കൂടാതെ ബിർള പ്ലാനറ്റോറിയം ഒക്കെ ഇതിന്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഈ ദേവാലയത്തിന് നിർമ്മിച്ചതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ കഥയുണ്ട്. കാരണം ലോട്ടറി വിറ്റ് അതിൻ്റെ വരുമാനത്തിൽ നിന്നും പണിത ഒരു പള്ളിയാണ് ഈ സെന്റ് പോൾസ് ചർച്ച്. ആദ്യം ഇതിൻ്റെ പേര് സെന്റ് ജോൺസ് എന്നെങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സുന്ദരമായ കാഴ്ചയാണ്. കൽക്കത്തയിൽ വന്നാൽ കണ്ടിരിക്കേണ്ട ഒരു പഴയ നിർമ്മിതിയിൽപ്പെട്ട ഒന്നാണ് ഇത്.
അങ്ങനെ നമുക്ക് ഇനി പള്ളിയുടെ അകമൊന്ന് കാണണമല്ലോ. അപ്പോ പള്ളിയുടെ അകം കാണുന്നതിന് വേണ്ടി അപ്പൊ അങ്ങോട്ട് പതുക്കെ നടക്കുകയാണ്. പള്ളിയുടെ ഉള്ളില് ക്യാമറയൊന്നും അങ്ങനെ അനുവദിക്കില്ല. എങ്കിലും പിന്നെ ഇത്രയും ദൂരെ നിന്നൊക്കെ വന്നതുകൊണ്ട് അവര് സ്വല്പം കണ്ണ് അടച്ചൊക്കെ അങ്ങ് വിട്ടു. അപ്പൊ പള്ളിയുടെ അകത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ച ഇതാണ്. ഏകദേശം ഇരുന്നൂറ് വർഷത്തിനടുത്തോളം പഴക്കമുള്ള ഒരു പള്ളിയാണല്ലോ. കണ്ടോ, പള്ളിയുടെ ഹാളിന്റെ അകവശം ഇതാണ്.
അപ്പോ ബ്രിട്ടീഷുകാരുടെ ഉദ്യോഗസ്ഥന്മാരും അവരുടെ മേലാളന്മാരും ഒക്കെ മാത്രം പ്രാർത്ഥനയ്ക്കായി ഒരു കാലത്ത് വന്നിരുന്ന പള്ളിയാണ് ഈ സെന്റ് പോൾ ദേവാലയം എന്ന് പറയുന്നത്. അപ്പൊ ആ പള്ളിയുടെ അകവശത്തിന്റെ കാഴ്ച, ഗംഭീരമായ ഫർണിച്ചറുകൾ, അതൊരു അത്ഭുതകരമായ കാഴ്ചയാണ്. അതിൽ കുറച്ചു നേരമൊക്കെ അങ്ങനെ ഇരുന്ന് പള്ളിയുടെ കാഴ്ചകളൊക്കെ പകർത്തി സുന്ദരമായ സീറ്റിങ്, ആ യൂറോപ്യൻ ശൈലിയിലുള്ള ഫർണിച്ചറുകൾ, അതൊക്കെ ഒരു രസകരമായി സുന്ദരമായ ഒരു കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. അത്ര വലിയ ഗംഭീരമായ ഒരു ആൾത്താരയും ഒന്നുമല്ല, അന്നത്തെ കാലത്തെ പോലുള്ള ഒരു സിമ്പിൾ ആൾത്താര എന്ന് പറയാം. പക്ഷെ പ്രൗഢ ഗംഭീരമായ ഒരു ആൾത്താര തന്നെയാണ്. കുറച്ച് വിശ്വാസികൾ പള്ളിക്കകത്ത് പ്രാർത്ഥനയിലും ഒക്കെ മുഴുകിയിരിക്കുന്ന കാണാം. ഇത് തികച്ചും സുന്ദരമായ ഗോതിക് ശൈലിയിൽ, ഇന്ത്യ ഗോതിക് ശൈലിയിൽ പണിത ഒരു അധികം വലുതല്ലാത്ത ഒരു പള്ളിയുടെ അകവശമാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അവിടെ ഇരുന്നാൽ അങ്ങനെ കുറേ നേരം നമുക്ക് ഇരിക്കുവാൻ തോന്നും. ഏതായാലും പുറത്തേക്ക് ഇറങ്ങണമല്ലോ. പള്ളിയുടെ അകത്തുനിന്ന് അങ്ങനെ ഇറങ്ങി എന്നിട്ട് പള്ളിയുടെ മറ്റൊരു എതിർദിശയിൽ, നമ്മൾ ആദ്യം കണ്ട ഭാഗത്തിന്റെ എതിർദിശയിൽ പോയി നോക്കുമ്പോൾ ആദ്യം കണ്ടതിനേക്കാളും അതിഗംഭീരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. ഗംഭീരമായ കാഴ്ച. ഈ പള്ളി പണിയുന്ന പണിയാൻ തീരുമാനിക്കുന്ന കാലത്ത് ഈ പ്രദേശം ഒരു വലിയ കടുവാ സങ്കേതമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ അങ്ങനെ അതെല്ലാം മാറ്റിയിട്ടാണ് ഇവിടെ ഈ പള്ളി പണിതത്. കൂടാതെ ഈ പള്ളിയെപ്പറ്റി മറ്റൊരു വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പള്ളിയുടെ പള്ളി നിർമ്മാണത്തിനായിട്ടുള്ള ഫണ്ടിന് വേണ്ടി ഒരു ലോട്ടറി നടത്തി ആ ലോട്ടറിയുടെ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം എടുത്തിട്ട് കൂടിയാണ് ഈ പള്ളിയുടെ ഫണ്ട് കണ്ടെത്തിയത് എന്നും കൂടി പറയപ്പെടുന്നുണ്ട്. അപ്പോ അങ്ങനെ ഇതിന്റെ ചരിത്ര ഓർമ്മകളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഞാൻ ഈ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ നിരവധി ആളുകൾ ഇവിടെ വന്ന് ഈ പള്ളിയുടെ ഗംഭീരമായ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് കണ്ട ഒരു കാഴ്ച, ഒരു കുട്ടി ഇങ്ങനെ ഓടിച്ച് ഇട്ട് അവരുടെ മാതാപിതാക്കൾ ആ പള്ളിയുടെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഫോട്ടോ എടുക്കുന്ന കാഴ്ചയാണ്. അത് രസകരമായി തോന്നി. പള്ളിയുടെ ഗംഭീരമായ ആ നിർമ്മിതിയുടെ കാഴ്ച നമ്മളെ വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ ക്യാമറ ചലിപ്പിക്കാൻ വേണ്ടി തോന്നിക്കും. കൂടാതെ ഈ പള്ളി രണ്ടു പ്രാവശ്യം ഭൂകമ്പത്തിൽ തകർന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലും ഉണ്ടായ ഭൂകമ്പങ്ങളിൽ ഈ പള്ളി കുറെ തകർന്നുപോയി. പിന്നീട് ഇത് പുതുക്കി പണിതിട്ടാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിലേക്ക് മാറ്റിയത്. അപ്പൊ ഏതായാലും ഈ പള്ളി കൊൽക്കത്തയിൽ വരുന്ന ആളുകൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു നിർമ്മിതി തന്നെയാണ്. കാരണം കൽക്കത്തയിൽ ആളുകൾ ടൂറിസ്റ്റായിട്ട് വരുമ്പോൾ തീർച്ചയായും വിക്ടോറിയ ടെർമിനൽ കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ വിക്ടോറിയ ടെർമിനലിലേക്ക് തിരിയുന്ന ആ കവലയ്ക്ക് തന്നെയാണ് ഈ പറയുന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇത് ബോർഡ് നമുക്ക് കാണാം, വിക്ടോറിയ ടെർമിനൽ. ഈ പള്ളിയുടെ മുമ്പിൽ തന്നെ ആ ബോർഡുണ്ട്. വിക്ടോറിയ ടെർമിനലിലേക്ക് ഇത് ആ വഴിക്കാണ് പോവുക. കൂടാതെ ഇവിടെ ഇതാ ബിർള പ്ലാനറ്റോറിയം, സയൻസ് പാർക്ക് ഒക്കെ ഉണ്ട്.
അപ്പോൾ കൽക്കത്തയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഈ സെൻറ്റ് പോൾസ് ദേവാലയത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ, അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം.